ഹലോ, വെറൈറ്റി സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം വെട്ടി വെച്ചിരുന്ന കോളറിൻ്റെ കുർത്തിക്ക് വേണ്ടി കോളർ വെട്ടി വെച്ചിരുന്നു. അതിൻ്റെ കോളർ ഞാൻ തുണിയിലേക്ക് അറ്റാച്ച് ചെയ്തിരുന്നു. രണ്ട് ഡിസൈൻ വരാൻ വേണ്ടി രണ്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ട് അത് കറക്റ്റ് സെൻറ്ററാക്കിയതിന് ശേഷം ക്യാൻവാസ് വെച്ച് അടിച്ചെടുത്തിരിക്കുന്നതാണിത്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ക്യാൻവാസ് വെച്ചതിൻ്റെ അടിവശം കാലിഞ്ച് നമുക്ക് ആ ക്യാൻവാസിലേക്ക് വെച്ച് അടിച്ചെടുക്കാം. മറ്റേ തുണി മാറ്റി വെക്കാം. ആ കാലിഞ്ച് ക്യാൻവാസിലേക്ക് വെച്ച് അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം മുകൾ വശം ഇതുപോലെ കറക്റ്റായിട്ട് രണ്ട് സ്ഥലത്തും കാലിഞ്ച് കറക്റ്റായിട്ട് ഈ സൈഡ് രണ്ടും മുകൾ വശവും കറക്റ്റായിട്ട് കാലിഞ്ച് ചെയ്ത് നമുക്ക് അടിച്ചെടുക്കാം. അതിൽ അടിച്ചെടുത്ത് ഇതേ സൈഡിൽ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് നിർത്താം. ഇതിലേ വന്നിട്ട് ഇങ്ങനെ വന്ന് ഇവിടെ കൊണ്ട് നിർത്താം. എല്ലാ സൈഡും നേരെ പിടിച്ച് വെച്ച് വേണം അടിക്കാൻ. നമ്മൾ എത്ര ധൃതി കൂട്ടുന്നോ അത്രയും വൃത്തികേടാകും. നന്നായിട്ട് അറിയാവുന്നവർക്കൊക്കെ വേഗം അടിച്ചെടുക്കാം. അറിയില്ലാത്തവരെ കുറിച്ചാണ് പറഞ്ഞത്. പിന്നെ നമുക്കൊരു 1 ഇഞ്ച് 1.5 ഇഞ്ച് അകലത്തിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആ കോണിപ്പ് രണ്ട് സൈഡ് ഞാൻ ഇത്തിരി കൂടുതൽ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഞാനത് കാണിച്ചിട്ടില്ല, കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും കട്ട് ചെയ്യണം, എന്നാലും നല്ല വൃത്തിയായിട്ടിരിക്കും. ഈ 1 ഇഞ്ച് 1.25 ഇഞ്ച് അകലത്തിൽ നമുക്കിത് കട്ട് ചെയ്താൽ നല്ല വൃത്തിയുണ്ടാകും കോളറിന്. മറിക്കുമ്പോൾ ഇങ്ങനെ തടിച്ചിരിക്കുകയില്ല, പിടിച്ചിരിക്കുകയില്ല. ഇത് ഞാൻ ചെറിയ കത്രിക വെച്ചാണ് എപ്പോഴും ഇങ്ങനെ കട്ട് ചെയ്യാറ്. വലിയ കത്രികയാണെങ്കിൽ ചിലപ്പോൾ ഇത്തിരി കൂടി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. നമുക്കിത് മറിച്ചെടുക്കാം.
ഞാനിത് മറിച്ചെടുക്കുമ്പോൾ ഇതാ കറക്റ്റായിട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് സ്ക്രൂ ഡ്രൈവർ വേറൊരു സാധനം വെച്ച് ഇത് കുത്തിയടിക്കേണ്ടി വരുന്നില്ല. അത് അങ്ങനെ നല്ല രീതിയിൽ തന്നെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും ഉപയോഗിച്ച് അവ നന്നായിട്ട് പുറത്തേക്ക് കുത്തി അതിൻ്റെ കോണിപ്പൊക്കെ കറക്റ്റാക്കേണ്ടതാണ്. എന്നിട്ട് നമുക്കിതെല്ലാം കറക്റ്റാക്കി വെച്ചിട്ട് അടിയിൽ കാലിഞ്ച് കറക്റ്റ് വരാവുന്ന രീതിയിൽ എല്ലാ സൈഡും ഒന്ന് പിടിച്ചു വിടാം. എല്ലാം നല്ല വൃത്തിയായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്താം. രണ്ട് സൈഡിൽ കോണിപ്പിലായിട്ട് കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് അടയാളപ്പെടുത്താം. അതിന് ശേഷം നമുക്ക് ചുരിദാർ എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ വശം നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് അതൊന്ന് ഇട്ടിട്ട് അതിലേക്ക് ഈ കോളർ അറ്റാച്ച് ചെയ്തെടുക്കാം. ചുരിദാറിന് നല്ല വശം എടുത്തിട്ട് കോളറെ നമ്മൾ കട്ട് ചെയ്ത സെൻറ്റർ വശം നമ്മൾ അങ്ങനെ വെച്ച് ഇങ്ങനെ കറക്റ്റായിട്ട് അടിച്ചെടുക്കാം. സെൻറ്ററിൽ നിന്ന് തന്നെ അടിക്കുന്നതായിരിക്കും കോളർ വെക്കുമ്പോഴൊക്കെ എപ്പോഴും നല്ലത്. നമ്മൾ കൈ വെക്കുമ്പോഴും കോളർ വെക്കുമ്പോഴൊക്കെ ഈ സെൻറ്ററിൽ നിന്ന് അടിച്ച് തുടങ്ങുന്നതാണ് നല്ലത്. നല്ല വൃത്തിയായിട്ടിരിക്കാൻ അതാണ് നല്ലത്. കാലിഞ്ച് വീതിയിൽ നമുക്ക് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ഞാൻ കോളറിൻ്റെ തിരിച്ചിട്ടിട്ട് പുറകുവശം അടിവശത്ത് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുകയാണ്.
അവിടെ കൊണ്ട് നമുക്ക് കുത്തി നിർത്തിയതിന് ശേഷം ഒന്ന് തിരിച്ച് വെച്ചിട്ട് മേളിലേക്കും അതുപോലെ തന്നെ പ്രഷർ വീതിയിൽ അടിച്ചെടുക്കുക. തിരിച്ച് വെച്ചിട്ട് ആ സൈഡും നമുക്ക് പ്രഷർ വീതിയിൽ അടിച്ചെടുക്കുക. അവിടെ കൊണ്ട് വീണ്ടും കുത്തി നിർത്തി താഴേക്ക് അടിച്ചെടുത്ത് നമുക്ക് ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. അത് കോളർ അടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ മടക്കി കൊടുക്കുന്ന കോളറാണ്. ഇതാ ഇങ്ങനെ എന്നിട്ട് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി തയ്ച്ച് കഴിയുമ്പോൾ കറക്റ്റായിട്ട് ഏത് രീതിയിലാണ് കോളർ വെക്കുന്നതെന്ന് കറക്റ്റ് കാണിച്ചു തരാം. ഇങ്ങനെയായിരിക്കും ആ കോളർ. നമുക്ക് കൈ അറ്റാച്ച് ചെയ്യാം. ചീത്തവശം അടയാളപ്പെടുത്താം. ഇത് കൈയുടെ നല്ല വശമാണ്. 12.5 ഇഞ്ചാണ് കൈ വേണ്ടത്. 13.5 ഇഞ്ചുണ്ട്. നമ്മളിങ്ങനെ ഈ നല്ല വശത്തുനിന്ന് കാലിഞ്ച് മേളിലോട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. നല്ല വശമാണ്, അങ്ങോട്ടാണ് ഞാൻ കാലിഞ്ച് മടക്കി വെച്ചേക്കുന്നത് ചീത്ത വശത്തു നിന്ന്. എന്നിട്ട് നമുക്കൊരു ലേസ് എടുത്തിട്ട് ഈ ലേസ് നമുക്കിതിലേക്ക് പിടിപ്പിച്ച് കൊടുക്കാം. ലേസിൻ്റെ നല്ല വശമാണിത്, ഇത് ചീത്ത വശം. അപ്പോൾ ഇനി നല്ല വശം എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തയ്യൽ കാലിഞ്ച് മടക്കിയതിൻ്റെ ഈ സൈഡിലേക്ക് ഞാൻ വെച്ച് കൊടുക്കാൻ പോവാണ്. നല്ല വശത്തിൻ്റെ അങ്ങോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്. നല്ല വശത്തിൻ്റെ അങ്ങോട്ട് ആ കാലിഞ്ച് മടക്കി ഇതിലേക്ക് നല്ല വശം ചേർത്ത് വെച്ച് കൊടുക്കുകയാണ്.
എന്നിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. സൈഡിൽ കൂടെ അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇത് നമുക്ക് തിരിച്ചു വെക്കാം. ഇങ്ങനെ തിരിച്ചു വെച്ചിട്ട് ഒരു പുറങ്കാണി കൊടുക്കാം. പുറങ്കാണി കൊടുത്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കൈ അടിച്ചെടുക്കുന്നത്. രണ്ട് കൈ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു കൈയുടെ നല്ല വശം മേളിലോട്ടായിട്ട് ഇങ്ങോട്ടിടുക, മറ്റേ കൈയുടെ നല്ല വശം അതിൻ്റെ മേളിലേക്ക് ചേർത്ത് വെക്കുക. രണ്ട് കൈയുടെയും നല്ല വശവും നല്ല വശവും കൂട്ടി വെച്ചതിന് ശേഷം നമുക്കിത് ഒപ്പം ചേർത്ത് വെക്കാം. മുകൾ വശത്ത് അതിൻ്റെ പോയിൻ്റൊക്കെ കറക്റ്റാക്കി തന്നെ വെക്കാം. സെൻറ്റർ രണ്ടും കറക്റ്റായിരിക്കണം. എല്ലാ സൈഡും കറക്റ്റ് തന്നെ ആയിരിക്കണം. എന്നിട്ട് ഇതാ ഇവിടെ 2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇവിടെ ഞാൻ തലത്തുമ്പ് 1.5 ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. 1.5 ഇഞ്ച് അളന്ന് നോക്കുമ്പോൾ നമുക്ക് ആ അളന്ന് നോക്കുന്നതിൻ്റെ പകുതി കണ്ടിട്ട് അവിടെ ഒരു പോയിൻ്റാണ് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ഇതെന്ത് അളന്ന് നോക്കി കഴിഞ്ഞപ്പോൾ 2.75 ഇഞ്ചാണ് കിട്ടുന്നത്. 2.75 ഇഞ്ച് ഞാനിത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. എന്നിട്ട് ഇവിടുന്ന് ചെറുതായി ഇങ്ങനെ വരച്ചിട്ട് പോയിൻറ്റിൻ്റെ അവിടെ വരുമ്പോൾ ഒരു 1/4 ഇഞ്ച് വീതിയിൽ തന്നെ അടിച്ചെടുക്കുക, അകത്തിയെടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതങ്ങോട്ട് വെട്ടിക്കളയാം. എന്നിട്ട് ഇവിടെ ഒരു കുനിപ്പിട്ട് കൊടുക്കുക. മാറിപ്പോകാതിരിക്കാനാണ്. കട്ട് ചെയ്ത വശം ഫ്രണ്ടിലേക്ക് വരും. മാറ്റി വെച്ചിട്ട് നമുക്കിനി ചുരിദാറിൻ്റെ കൈ എടുത്തിട്ട് കുഴിച്ച് വെട്ടാം.
അതും അതുപോലെ തന്നെ ഇവിടെ 2 ഇഞ്ച് കൊടുത്തിട്ട് ചീത്ത വശത്തു നിന്നാണ് ഞാൻ ഇത് അളക്കുന്നത്. 2 ഇഞ്ച് കൊടുക്കുക, ഇവിടെ 1.5 ഇഞ്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കൈ വെട്ടാൻ നേരത്ത് എത്ര ഇഞ്ചാണ് നമ്മൾ അവിടെ കുനിപ്പ് കൊടുത്ത ആ അതേ ഇത് ആ 2.75 ഇഞ്ച് ഇതിൽ ഇവിടെയും കൊടുക്കണം. എന്നിട്ട് നമുക്കിതിങ്ങനെ കുനിച്ച് വരച്ചെടുക്കാം. എന്നിട്ട് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. രണ്ട് കൈയുടെയും നമ്മളങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് ഇതിലേക്ക് കൈ വെച്ച് പിടിപ്പിക്കാം. ഇതാണ് ഫ്രണ്ട് വശം. ഇനി ഇതിൻ്റെ ഫ്രണ്ട് വശം നോക്കിയിട്ട് നമുക്ക് ഷോൾഡർ രണ്ടും കൂടെ യോജിപ്പിച്ച് കൊടുക്കാം. ഇതാണ് കുനിപ്പ്. അപ്പോൾ ഫ്രണ്ട് വശം അതാണ്, ഇത് ടോപ്പിൻ്റെ ഫ്രണ്ട് വശം. നമുക്കിത് യോജിപ്പിച്ചെടുക്കാം. ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങേ സൈഡിൽ നിന്ന് അടിച്ചിട്ട് ഈ നടുക്കുന്ന് ഇങ്ങനെ അടിച്ച് അങ്ങോട്ട് പോയതിന് ശേഷം പിന്നെ തിരിച്ച് വന്ന് അതേ കൂടെ അടിച്ച് ഇറങ്ങുകയാണ് ചെയ്തത്. നമുക്ക് ചുരിദാർ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അവിടെ പോക്കറ്റ് വരുന്നതാണ്. ഇവിടെ ഞാനൊരു 16 ഇഞ്ച് അളന്ന് പോക്കറ്റിൻ്റെ ഇത് വെച്ചേക്കുന്നത്. അവിടേക്ക് അതിന് താഴേക്ക് ഒരു അവിടെ തൊട്ട് താഴേക്ക് ഒരു 5 ഇഞ്ച് കൈ കടത്താൻ വേണ്ടിയുള്ള പോക്കറ്റിൻ്റെ വീതിയും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിത് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം.
ഞാൻ മൂന്നടുപ്പ് കൊടുത്ത് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോയിന്റിൽ നിന്ന് 5 ഇഞ്ച് നോക്കി പോക്കറ്റ് പിടിപ്പിക്കാം. നമുക്ക് ആ പോയിന്റിലേക്ക് ടോപ്പിൻ്റെ ഇതിലും അടയാളപ്പെടുത്തിയിട്ടുണ്ട്, പോക്കറ്റിൻ്റെ. അപ്പോൾ ആ പോയിന്റിൽ നിന്ന് പോയിന്റിലേക്കൊന്ന് പ്രഷർ വീതിയിൽ അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുറങ്കാണി അടിച്ചു കൊടുക്കാം. അതങ്ങനെ തന്നെ ഷേപ്പിൽ വെച്ച് കൊടുത്തതിന് ശേഷം വേണം പുറങ്കാണി അടിച്ചെടുക്കാൻ. 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തേക്കുന്നതാണത്. ആ 1 ഇഞ്ച് മടക്കി വെച്ചിട്ട് പുറങ്കാണി അടിച്ചെടുക്കാം. ഇവിടെ വരുമ്പോഴും ആ കാലിഞ്ച് അങ്ങനെ മടക്കി വെച്ച് അടിച്ചെടുക്കാം. ഞാൻ എന്തടിച്ചാലും കെട്ടിട്ടടിച്ച് തുടങ്ങും, കെട്ടിട്ടടിച്ച് തീർക്കുകയും ചെയ്യും. അപ്പോൾ അത് നല്ല വൃത്തിയായിട്ടിരുന്നോളും. ഈ സൈഡിൽ നമുക്ക് അതുപോലെ തന്നെ വെച്ച് കൊടുക്കാം.
നല്ല വശത്തേക്ക് നല്ല വശം കൂട്ടി വെച്ചിട്ടാണ് അടിച്ചെടുക്കുന്നത്. അകമ്പുറം ഇല്ലാത്ത തുണിയായിരുന്നു നമുക്ക് കുഴപ്പമില്ല. ഇതിപ്പം ചീത്ത വശം ഉള്ളിലേക്ക് കണ്ട നമ്മൾ ടോപ്പ് ഇടുമ്പോൾ ഇത്തിരി എങ്ങാനും അകന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചീത്ത വശം പുറത്തേക്ക് തെളിഞ്ഞു കാണും. അതുകൊണ്ട് നല്ല വശം പുറത്തേക്ക് കാണാവുന്ന രീതിയിൽ തന്നെയാണ് പോക്കറ്റ് നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നത്. അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ താഴെ ആ 5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തുനിന്ന് താഴേക്ക് നമുക്ക് അടിച്ചെടുക്കാം. ഇത് നമുക്ക് തിരിച്ച് വെച്ചേച്ച് കറക്റ്റായ രീതി വെച്ചിട്ട് നമുക്ക് പോക്കറ്റിനൊരു ഷേപ്പ് വരച്ചു കൊടുക്കാം. വെട്ടിയെടുക്കാം. അതിനുശേഷം അത് അടിച്ചെടുക്കാം. നമുക്കങ്ങനെ അടിച്ചെടുക്കാം.
അതിനുശേഷം തിരിച്ച് വെച്ച് ഒന്ന് അടിച്ചെടുക്കുക. പോക്കറ്റ് നമ്മളങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. മുകളിൽ നമ്മൾ കറക്റ്റ് ആ 5 ഇഞ്ചിൻ്റെ ആ വശത്താണ് അടിച്ചേക്കുന്നത്. നമുക്ക് പോക്കറ്റിന് അടിവശത്തേക്കുള്ളത് അടിച്ചെടുക്കാം. പോക്കറ്റ് കറക്റ്റ് 5 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ബാക്കിയുള്ളത് ശരിയാക്കാം. താഴേക്ക് കറക്റ്റായി അടിച്ചെടുക്കുക. അവിടെ ഒരു കെട്ടിട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ അടിച്ചെടുക്കാൻ. ഓപ്പൺ അല്ലാത്തത് കൊണ്ട് നമുക്ക് അര ഇഞ്ച് മുക്കാൽ ഇഞ്ചിൽ നമുക്ക് താഴേക്ക് അടിച്ചെടുക്കാം. നമുക്ക് തിരിച്ച് വെച്ചിട്ടും കൂടി ഒരടുപ്പ് കൊടുക്കാം. അവിടെ കൊണ്ടുവന്ന് കെട്ടിട്ട് നിർത്താം. നമ്മളെല്ലാം പോക്കറ്റെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അടിവശം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം.
രണ്ട് സൈഡ് പോക്കറ്റ് വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് സൈഡിലും പോക്കറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ അടിവശം നല്ല വൃത്തിയായി തന്നെ അടിച്ചെടുക്കാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഡ്രസ്സ് തയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇന്നത് വെട്ടിക്കാണിക്കുമോ തയ്ച്ച് കാണിക്കുമോ എന്ന് ചോദിക്കണം. കമൻറ്റിൽ കൂടി അറിയിക്കുകയാണെങ്കിൽ ഞാനത് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ തയ്ക്കുന്ന എല്ലാ ഡ്രസ്സുകളൊന്നും ഞാൻ ഇത് വീഡിയോ എടുത്തിടാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളുടെ സ്കൂൾ യൂണിഫോം, കോട്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പറയുക. അപ്പോൾ ഞാൻ ഇടാം കേട്ടോ. തിരക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ എല്ലാം ഇടാറില്ല. തിരക്കൊഴിയുന്ന സമയത്താണ് ഞാൻ വീഡിയോ ഇടാറ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ് അറിയിക്കണം കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ കൈയുടെ രണ്ട് സൈഡ് ലെവൽ ചെയ്ത് ഇങ്ങനെ ഒന്ന് കുനിപ്പിട്ട് കൊടുക്കാം. നമ്മൾ ലോക്ക് ചെയ്യുന്നില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ നൂല് വലിഞ്ഞു പോകാതിരിക്കും. അതുകൊണ്ട് നമുക്കിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ടോപ്പ് മറിച്ചിടാം. ഇതാണ് നമ്മൾ തയ്ച്ച കുർത്തിയുടെ കോളർ നെക്ക്. ഇവിടെ ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക തന്നെ. അവിടെ ഒരു താഴെ ഒരു ഹുക്കും അതിൻ്റെ താഴെ ഒരു ഹുക്കും വരും. അതിന് താഴേക്ക് ഫ്രണ്ടിൽ ബട്ടൺസ്, ഷോ ബട്ടൺസ് വെക്കും. ഇങ്ങനെ കോളർ ഇങ്ങനെ പതിച്ചാണ് വെക്കുക. അതങ്ങനെ പതിച്ച് വെച്ച് തേച്ചെടുക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ ഉള്ളത്. നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.